ഇടുക്കി മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ മാംസവില്പനശാല തുറക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ രംഗത്ത് തോട്ടം മേഖലയിലെ ഒട്ടുമിക്ക എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ചും മാംസ മാംസവില്പനശാല പ്രവർത്തിക്കുന്നുണ്ട് മൂന്നാറിലെ തോട്ടം മേഖലയിൽ ഒട്ടുമിക്ക എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ചും മാംസ മാംസവില്പനശാല പ്രവർത്തിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന് കീഴിലുള്ള ലാക്കാട് എസ്റ്റേറ്റിലും മാംസ വില്പനശാല തുറന്നു കമ്പനി നൽകിയയിടത്ത് മൂന്ന് ലക്ഷം രൂപയോളം ചെലവഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി പ്രദേശവാസിയായ ശേഖരനായിരുന്നു വിൽപ്പനശാല നടത്തിപ്പോന്നിരുന്നത് എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് കമ്പനി മാനേജർ പശു ഇറച്ചി വിൽപ്പന നടത്തുന്നതിരെ വിൽപ്പനശാലയുടെ ഗേറ്റും പൂട്ടും തകർത്ത് കമ്പനി അധികൃതർ മറ്റൊരു പൂട്ട് ഉപയോഗിച്ച് പൂട്ടുകയും സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തെന്ന് ഇവർ പറയുന്നു നോർത്ത് നിന്ന് ജിതേന്ദ്ര കുമാർ ഒരു மேனேஜர் வந்து புதுசாக வந்திருக்காப்புல வந்து இப்போ ரெண்டு மாசம்தான் தான் ஆகுது வந்தவுடனே என்ன பண்ணிட்டார் அப்படின்னா கம்பெனிலேருந்து நமக்கு பிடிச்ச கொடுத்த எல்லா ஃபண்டையும் கம்பெனிலேருந்து பிடிச்சிருந்த கறி காசை வந்து நிப்பாட்டிட்டாப்புல என்ன காரணம் அப்படின்னா அவர் வந்து நார்த் இந்தியாவில் வந்து மாட்டுக்கறி நாங்கள் சாப்பிட மாட்டோம் அப்படின்னு சொல்லி மாட்டு அரைச்சி வந்து நீங்கள் வெட்டக்கூடாது மாட்டு அரைச்சி நீங்கள் சாப்பிடக்கூடாது லாக்கடை ஸ்டேட்டில் வந்து மாட்டு அரைச்சி வெட்டுறத நான் சம்மதிக்க மாட்டேன் அப்படின்னு சொல்லி சொல்லி ஒரு ரெண்டு மூணு மாதமாக அப்பாவை டார்ச்சர் பண்ணிகிட்டு இருந்தார் வேலை கொடுக்க முடியாது வேலையை நிப்பாட்டிடுவேன் அப்படி நீங்கள் மீறி போட்டீங்க அப்படின்னா உங்களுடைய வேலைய நிப்பாட்டிடுவேன் அப்படின்னு சொல்லி பிளேம் பண்ணிட்டு இருந்தாப்பில

ഇതിന് ഏറെ ദൂരം സഞ്ചരിക്കണം തന്നെയുമല്ല ഇവിടങ്ങളിലെത്തുമ്പോൾ പലപ്പോഴും മാംസം ലഭിക്കാറുമില്ല ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ മുമ്പ് എസ്റ്റേറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മാംസവില്പനശാല വീണ്ടും തുറന്നു പ്രവർത്തിപ്പിക്കാൻ തയ്യാറാകണമെന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആവശ്യം ബിനീഷ് ആന്റണി കേരളാ വിഷൻ ഇടുക്കി